എല്ലാവർക്കും സിനിമ മേനിയക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ ഒരു കാര്യം പറയാനുണ്ട്. സംഭവം വേറൊന്നുമില്ല, എനിക്ക് നല്ല പനിയാണ്, പിന്നെ നല്ല ജലദോഷമുണ്ട്. സോ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് പോരായ്മകളുണ്ടാവും, അതെല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ സിനിമ ഒരു കോൺട്രാക്ട് കില്ലറിനെ പറ്റിയിട്ടാണ്. ക്യാഷ് കിട്ടിയ ആരെ വേണേലും കൊല്ലുന്ന ഒരു കോൺട്രാക്ട് കില്ലർ. യാതൊരു ദാക്ഷിണ്യവും കാണിക്കില്ല, അങ്ങ് കൊന്നു കളയും. പക്ഷെ ഇവൻ കൊല്ലുന്ന സമയത്ത് ഇവൻക്കൊരു അബദ്ധം പറ്റുന്നു. അറിയാണ്ട് ഒരു പാവം കുട്ടീനെ ഇവൻ വെടിവെച്ച് കൊല്ലുന്നു. ഒരു ചെറിയ കുട്ടീനെ കൊല്ലുക പറഞ്ഞാൽ ആ കുട്ടി എന്ത് ചെയ്തിട്ടാ? സോ അവൻക്കാകെ കുറ്റബോധം അടിക്കുന്നു. പിറ്റേ ദിവസം തന്നെ ഈ കുട്ടിയുടെ അമ്മയെ കൊല്ലാൻ ഒരു മിഷൻ കിട്ടുന്നു. സോ അവൻ വെറുതെ ഇരിക്കുമോ? താൻ ചെയ്ത തെറ്റിനെ തിരുത്താൻ വേണ്ടി ആ അമ്മയെ രക്ഷിക്കാൻ അവൻ അങ്ങ് ഇറങ്ങിത്തിരിക്കുന്നു. പിന്നീട് എന്താ നടക്കുന്നതെന്നൊക്കെ നിങ്ങൾ എന്നെ കണ്ടറിഞ്ഞോ. അപ്പം ഞാൻ കൂടുതൽ പറഞ്ഞ് നീട്ടുന്നില്ല, നേരെ നമുക്ക് സിനിമയിലേക്ക് കടക്കാം. അമേരിക്കയിലാണ് കഥ നടക്കുന്നത്. അവിടെ ഒരു ഹോട്ടലിനകത്ത് ഒരു കൊച്ചു കുട്ടീനെ കാണിക്കുന്നുണ്ട്. അവളുടെ പേരാണ് യുമി. യുമി ആണെങ്കിൽ ആകെ ബോറടിച്ചിട്ടാണ് ഇരിക്കുന്നത്. അപ്പോഴാണ് തൊട്ടപ്പുറത്തെ സീറ്റിലിരിക്കുന്ന നമ്മളുടെ നായകനായ ഗോൺ അവളെ പലതും കാണിച്ച് ചിരിപ്പിക്കുന്നത്. ഈ സമയത്താണ് കുറെ കോട്ടും സ്യൂട്ടൊക്കെ ഇട്ട ആൾക്കാർ അങ്ങോട്ട് വരുന്നത്. ഈ വരുന്നവരുടെ ഫോട്ടോസ് നമ്മളുടെ ഗോണിൻ്റെ കയ്യിലും ഉണ്ടായിരുന്നു. സോ നമ്മളുടെ ഗോൺ ഒരു കോൺട്രാക്ട് കില്ലറാണ്. അങ്ങനെ യുമി നോക്കുമ്പോൾ ഗോണിനെ കാണാനില്ല. ഗോൺ ഒരു ഗണ്ണുമായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ് അവൻ്റെ ജോലി തീർക്കാൻ. ഇതേ സമയം നേരത്തെ കണ്ട കോട്ടും സ്യൂട്ടിട്ട ആൾക്കാർ ഗംഭീര ഡീലിങ്സിലാണ്. അതിൻ്റെ അകത്തോട്ട് അവരുടെ സെക്യൂരിറ്റിയുടെ വായക്കകത്ത് ഗണ്ണും വെച്ച് കയറി വരികയാണ് ഗോൺ. വരികയെന്ന് മാത്രമല്ല, ജസ്റ്റ് സെക്കൻഡ്സ് കൊണ്ട് എല്ലാത്തിനെയും തീർക്കുന്നു. പക്ഷെ പെട്ടെന്നാണ് അവൻ്റെ ദേഹത്തോട്ട് ബുള്ളറ്റ് കയറുന്നത്. പക്ഷെ റിസ്ക് ഇല്ലാത്ത സ്ഥലത്തായതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഗോണിൻ്റെ ബുള്ളറ്റ് തീർന്നു. പക്ഷെ ഒരുത്തൻ കൂടെ ബാക്കിയുണ്ട്, യിൻ ചാങ്. ഇവൻ വഴിയാണ് ഇവന്മാരൊക്കെ ഈ ഡീലിങ്സിൽ ഏർപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ ഗോണ് ഗണ്ണ് ലോഡ് ചെയ്യുന്നു, അവനെയും അങ്ങ് തീർക്കുന്നു. ശേഷം അവിടെ ഉണ്ടായിരുന്ന ലാപ്ടോപ്പും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. പെട്ടെന്നാണ് പുറത്തുനിന്നൊരു സൗണ്ട്. അവൻ അപ്പം തന്നെ ഡോറിൻ്റെ മുകളിലോട്ട് കുറേ വെടിവെക്കുന്നുണ്ട്. ശേഷം പതുക്കെ പോയിട്ട് ഈ ഡോറങ്ങ് തുറന്നു നോക്കുന്നു. നോക്കുമ്പോൾ അവൻ അത്രയും നേരം ചിരിപ്പിച്ച ആ പാവം കുട്ടിയുണ്ടായിരുന്നില്ലേ നമ്മളുടെ യുമി, അവളുടെ നെഞ്ചിലോട്ടാണ് ഇവൻ വെച്ച ബുള്ളറ്റ് കൊണ്ടിരിക്കുന്നത്. അവൻ്റെ കൺമുന്നിൽ വെച്ച ആ കുട്ടി അങ്ങ് മരിച്ചു വീണു. ഇതൊക്കെ കണ്ടിട്ടാകെ കയ്യിന്ന് പോയിട്ട് നിൽക്കുന്നുണ്ട് ഗോൺ. അവൻ ആരെയൊക്കെ കൊന്നു എന്ന് പറഞ്ഞാലും നിരപരാധികളെ കൊല്ലാറില്ല. നിരപരാധി എന്നുള്ളത് പോട്ടെ, ഇവിടെ കൊന്നിരിക്കുന്ന ഒരു ചെറിയ കുട്ടീനെയാണ്. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്ന ഗോണിൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ആൾക്കാരെയാണ്. ഇവർ വരുന്നു, ഗോണിൻ്റെ റൂമിൽ കയറാൻ നോക്കുന്നു. പക്ഷെ ആ റൂമിൻ്റെ ഡോറിലായിട്ട് ട്രാപ്പ് വെച്ചിരിക്കുകയാണ് ഗോൺ. പക്ഷെ അതൊക്കെ പ്രതീക്ഷിച്ചിട്ട് തന്നെയാണ് ഇവരങ്ങോട്ട് വന്നിരിക്കുന്നത്. കൂടെ ജോലി ചെയ്യുന്നവരാകുമ്പോൾ അവർക്കറിയാലോ എങ്ങനെയായിരിക്കണം ഒളിച്ചിരിക്കേണ്ടതെന്ന്. അങ്ങനെ അതൊക്കെ നീക്കം ചെയ്ത് അവരകത്ത് കടക്കുന്നു. പക്ഷെ അതിനകത്ത് ഗോണാണെങ്കിൽ അവൻക്ക് കൊണ്ട ബുള്ളറ്റ് കൊടുക്കനെയാണ് കിടക്കുന്നത്. ആ കുട്ടീനെ കൊന്ന വിഷമത്തിൽ സ്വയം നശിച്ചു കിടക്കുക. അങ്ങനെ ഇവർ വരുന്നു, ഒരു വിധത്തിൽ അവൻ എഴുന്നേൽപ്പിക്കുന്നു. ദേ ഇവനാണ് അലക്സ്. അലക്സും ഗോണും തമ്മിൽ നല്ലൊരു ബോണ്ടുണ്ട്. പണ്ടേതോ മിഷന് പോയിട്ട് ഗോണാണ് അവനെ രക്ഷിച്ച്. അങ്ങനെ ഗോൺ ഇവന്റെ മേത്തോട്ടങ്ങ് തട്ടിക്കയറുന്നു. ഈ സമയത്ത് ജോൺ എന്നൊരുത്തൻ ഗോണിനെ ഇട്ട് അടിച്ചോണ്ടിരിക്കുകയാണ്. ഈ ജോണിന്റെ ചേട്ടനാണ് തൊട്ടപ്പുറത്ത് നിൽക്കുന്ന പീറ്റർ. അങ്ങനെ ഇവരെല്ലാവരും ചേർന്ന് അവനെ അവരുടെ ബോസിന്റെ മുന്നിലേക്ക് എത്തിക്കുന്നു.
ബോസ്, ഞാൻ മുമ്പേ ക്ലിയർ ആക്കിയിട്ടുള്ള കാര്യമാണ്, ഞാൻ ഇനി വർക്കുമായിട്ട് മുന്നോട്ട് പോവില്ല. ശരി, ഓക്കെ, പക്ഷെ നിന്റെ അവസാനത്തെ വർക്ക് നീ നല്ലപോലെയല്ല കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. സോ അത് കംപ്ലീറ്റ് ചെയ്തേ പറ്റുള്ളൂ. ഇതാണ് ജോൺലി. ഇവൻ വഴിയാണ് നമ്മളുടെ ഓഫ് ഷോർ അക്കൗണ്ട്സ് ഡീൽ ചെയ്യുന്നത്. ആ അക്കൗണ്ട് ഡീറ്റെയിൽസ് ഇൻ ചാങ് എന്നൊരുത്തൻ റഷ്യൻ മാഫിയക്ക് വിൽക്കാൻ ശ്രമിച്ചു. ആ ഡീലിനകത്ത് വെച്ചാ നീ അവനെ കൊന്നുകളഞ്ഞ്. പക്ഷെ അതുകൊണ്ടായില്ല. അങ്ങേര് മരിക്കുന്നതിന് മുമ്പ് ഈ അക്കൗണ്ട്സിനെ കുറിച്ച് മൂന്ന് പേർക്ക് മെയിൽ അയച്ചിട്ടുണ്ട്. അതിലെ രണ്ടുപേരെ നമ്മൾ ഓൾറെഡി സ്കെച്ച് ഇട്ടിട്ടുണ്ട്. ഇനി ഒരാൾ കൂടിയുണ്ട്, അതാണ് ചോയ്. അവളുടെ മകളെയാണ് കഴിഞ്ഞ മിഷനിൽ വെച്ച് നീ കൊന്നുകളഞ്ഞ്. ഇവരുടെ വീട് നിന്റെ നാട്ടിലാ, കൊറിയയില്. അവരെയും കൊന്ന് ഒന്ന് നാടൊക്കെ കണ്ടിട്ട് വാ. സോ ഇനി അമ്മയെ കൂടെ ഇവന് കൊല്ലണം. ഇത് കേട്ടേക്ക് ഇവൻക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. ആ ഭ്രാന്തിൽ നേരത്തെ ജോൺ ഇങ്ങോട്ട് തല്ലിയതിൻ്റെ പ്രതിഫലമായിട്ട് അങ്ങോട്ടൊരു പണി കൊടുക്കുന്നു. എന്നിട്ട് ബോസിനോട് പറയാണ്, ഇനി താൻ എൻ്റെ വീട്ടിലോട്ട് ആളെ അയച്ചാ കൊന്നു കളയും ഞാൻ എന്നും പറഞ്ഞ് അവനങ്ങ് ഇറങ്ങിപ്പോകുന്നു. ഈ സമയത്ത് അലക്സ് ആണെങ്കിൽ ഒരു വിധത്തിൽ സമ്മതിപ്പിച്ചെടുക്കുന്നുണ്ട്. എടാ, ബോസിൻ്റെ മുന്നിൽ നീ ആരാണെന്ന് കാണിക്കാൻ പറ്റിയ സമയാ, നിന്റെ ലോയൽറ്റി നീ പ്രൂവ് ചെയ്യ്. ഇതും പറഞ്ഞ് അവൻ പോകുന്നു. അങ്ങനെ ഗോൺ അവൻ്റെ റൂമിലെത്തി. അവിടെ വെച്ച് അവൻ്റെ അമ്മയുടെ ഒരു പഴയ ഫോട്ടോ അവൻ നോക്കുന്നുണ്ട്. ഒരിക്കലും ഓർക്കാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങളാണ് അവൻ ഓർക്കാൻ ശ്രമിക്കുന്നത്. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് കൊറിയയിലെ ഒരു ഓഫീസാണ്. ഈ ഓഫീസിലാണ് യുമിയുടെ അമ്മ ചോയ് വർക്ക് ചെയ്യുന്നത്. യുമി മരിച്ചിട്ടിപ്പോൾ കുറച്ചായി, കേസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ചോയ് ആണെങ്കിൽ മൂവ് ഓൺ ആവാനും നോക്കുന്നുണ്ട്. പക്ഷേ ഇവളുടെ ഓരോ പ്രവൃത്തിയും അതേ ഓഫീസിൽ ജോലി ചെയ്യുന്ന ക്രിമിനൽസിൻ്റെ അക്കൗണ്ട്സ് ഡീൽ ചെയ്യുന്ന ജോൺലി ക്യാമറ മുഖേന വാച്ച് ചെയ്യുന്നുണ്ട്. ആ അക്കൗണ്ട്സ് പുറത്തു പോയാൽ ഇവനും കുടുങ്ങും, ഗോണും ബോസും ഒക്കെ കുടുങ്ങും. സോ ഇവൻ്റെ ആവശ്യപ്രകാരമാണ് നേരത്തെ പറഞ്ഞ രണ്ട് പേർക്കുള്ള സ്കെച്ചും പിന്നെ ഈ ചോയിനെ കൊല്ലാൻ ഗോണിനെ ഏൽപ്പിച്ചിരിക്കുന്നതും. അങ്ങനെ ഗോൺ കൊറിയയിലെത്തി. അവനെ പിക്ക് ചെയ്യാൻ ജോൺലിയുടെ അസിസ്റ്റന്റും. അങ്ങനെ അസിസ്റ്റന്റ് ഇവനെ നേരെ റൂമിലോട്ട് കൊണ്ടുപോകുന്നു. ഈ റൂമാണെങ്കിൽ പഴയൊരു റൂമാണ് ട്ടാ, പൊടി പിടിച്ച് നാറിയിട്ട് വയ്യ. അത് മാത്രമല്ല, ഈ അസിസ്റ്റന്റിന് നമ്മളുടെ ഗോണിനെ വല്ലാണ്ട് ഇഷ്ടപ്പെടുന്നില്ല. അവൻ എന്ത് പറഞ്ഞാലും ഗോൺ അപ്പം തന്നെ ഇൻസൾട്ട് ചെയ്യും. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് ചോയിനെയാണ്. അവളുടെ അടുത്തോട്ട് അതാ ജോൺലി വരുന്നു. ചോയ്, നീ ഓക്കെ അല്ലേ? കേസൊക്കെ എങ്ങനെ പോകുന്നു? നിന്റെ ഹസ്ബൻഡ് കാരണം നിന്നെ അത്രയും ചോദ്യം ചെയ്യുന്നുണ്ട് എന്നാ ഞാൻ കേട്ട്. ആ അത് വിട്, നിനക്ക് എന്താവശ്യമുണ്ടെങ്കിലും നീ പറയാൻ മടിക്കരുത്. ഇതൊക്കെ പറഞ്ഞൊരു നല്ല പിള്ള ചമഞ്ഞുകൊണ്ടിരിക്കുകയാണ് ജോൺലി. അങ്ങനെ ചോയ് നേരെ ഒരു ഹോസ്പിറ്റലിലോട്ട് പോകുന്നു. അവളുടെ അമ്മ അവിടെ അഡ്മിറ്റാ. വയസ്സായതിൻ്റെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഈ അമ്മയുടെ ട്രീറ്റ്മെൻറ്റും മകളുടെ മരണവും ഹസ്ബൻഡിൻ്റെ മരണവും ഒക്കെ കൂടെ അവളാകെ തളർന്നിരിക്കുകയാണ്. ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അവൾ ഡ്രഗ്സ് യൂസ് ചെയ്യുന്നുണ്ട്. അതും അതേ ഹോസ്പിറ്റലിലെ ഒരു ഡോക്ടർ വഴി. ഈ ഡോക്ടർ ഇവളുടെ ഫ്രണ്ടാണ് കേട്ടാ. അങ്ങനെ ഡോക്ടറും ജോയും കൂടെ ലിഫ്റ്റിൽ പോകുന്നു. അപ്പോഴാണ് ലിഫ്റ്റിനൊരു പ്രശ്നം വരുന്നത്. പക്ഷെ കുഴപ്പമൊന്നുമില്ല, കുറച്ച് കഴിയുമ്പോൾ തന്നെ ലിഫ്റ്റ് ശരിയാവുന്നു. ഈ ലിഫ്റ്റ് കേടാവുന്ന സംഭവം ഈ ഹോസ്പിറ്റലിൽ ഇടയ്ക്കുള്ളതാണ്. ഇതേ സമയം ലിഫ്റ്റിൽ നമ്മളുടെ ഗോൺ ഉണ്ടായിരുന്നു അവളെ വാച്ച് ചെയ്യാൻ. വാച്ച് ചെയ്യാന്ന് മാത്രമല്ല, അവളെ ഫോളോ ചെയ്യുന്നു. അങ്ങനെ പിറ്റേ ദിവസമായി. കേസിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി ചോയിനെ പോലീസുകാർ വിളിപ്പിക്കുന്നു. പാർക്ക്, സോങ് ഇവർ രണ്ടുപേരുമായിട്ട് നിങ്ങളുടെ ഹസ്ബൻഡ് വല്ലാത്തൊരു കണക്ഷൻ ഉണ്ട്. ഗാംബ്ലിംഗ്, സ്റ്റോക്ക് ഫ്രോഡ് അങ്ങനെയുള്ള പല ക്രൈമിലും അവർ മൂന്ന് പേര് ഉൾപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും അറിയുമെങ്കിൽ ഒന്ന് പറ.
ഈ സമയത്താണ് നമുക്കൊരു കാര്യം റിവീലാവുന്നത്. അമേരിക്കയിൽ വെച്ച് ഗോണ് കൊന്നുകളഞ്ഞ യിൻ ചാൻ ഇവളുടെ ഹസ്ബൻഡാണ്. പിന്നെ ഈ പറഞ്ഞ പാർക്ക് സോങ് ഇവർക്ക് രണ്ടുപേർക്കുമാണ് യിൻ ചാൻ മരിക്കുന്നതിന് മുമ്പ് മെയിൽ അയച്ചിട്ടുള്ളത്. പിന്നെ ഒരെണ്ണം അയച്ചിട്ടുള്ളത് നമ്മളുടെ ചോയ്ക്കാണ്. സർ, സോങ്ങും പാർക്കുമായിട്ട് അദ്ദേഹം നല്ല കണക്ഷൻ ഉണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹത്തോട് ഞാൻ സംസാരിച്ചിട്ട് രണ്ട് വർഷമായി. എനിക്കിപ്പോൾ ആവശ്യം അവരുടെ സാധനങ്ങൾ മാത്രമാണ്, മരിക്കുന്ന സമയത്തുണ്ടായിരുന്ന അവരുടെ സാധനങ്ങൾ. ഇത് കേട്ടേക്ക് പോലീസുകാർക്കാണെങ്കിൽ ഒന്നും മിണ്ടാൻ കിട്ടുന്നില്ല. ഇതേ സമയം ഗോണാണെങ്കിൽ ചോയുടെ വീട്ടിലോട്ട് കയറുന്നുണ്ട്. അവിടെയാണെങ്കിൽ ഒരു മഞ്ഞ പാക്കേജ് ഉണ്ട്, പക്ഷെ അതൊന്നും തുറക്കുന്നില്ല. കുറച്ചുകൂടെ തിരയുമ്പോൾ ഒരു ലോക്കർ കാണുന്നു. എന്നാൽ ഈ ലോക്കർ തുറക്കാനായിട്ട് ചോയുടെ വോയിസ് വേണം. അങ്ങനെ പിന്നെയും തിരയുന്നുണ്ട്. അപ്പോഴാണ് ഒരു ടേപ്പ് കാണുന്നത്. യുമിയുടെ ഓരോ വളർച്ചയും ചോയ് ആ ടേപ്പ് വെച്ച് അളന്നിരുന്നു. അത് മാത്രമല്ല, അതിൻ്റെ തൊട്ടടുത്താണ് യുമിയുടെ റൂമും, അതാണെങ്കിൽ ലോക്കും. അങ്ങനെ അവൻ നേരെ ഹോസ്പിറ്റലിലോട്ട് പോകുന്നു. ശേഷം ഇവളറിയാതെ റൂമിൽ കയറി ഇവളുടെ ഫോണിലത്തെ മുഴുവൻ ഡാറ്റാസും ഗോൺ എടുക്കുന്നു. അതിലാണെങ്കിൽ യുമിയുടെ ഫോട്ടോസൊക്കെ ഉണ്ട്. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മളുടെ അസിസ്റ്റൻറ്റിനെയാണ്. ഇവൻ പാർക്കിനെ പിടിക്കുന്നു, ഒരു ഇഞ്ചക്ഷൻ ഉപയോഗിച്ച് അവനെ അങ്ങ് കൊന്നു കളയുന്നു. സോ സ്കെച്ചിട്ട് ഒരുത്തൻ തീർന്നിട്ടുണ്ട്, ഇനി സോങ്ങും കൂടെ ബാക്കിയുണ്ട്. അങ്ങനെ പാർക്കിൻ്റെ ഫോൺ ചെക്ക് ചെയ്യുന്നു. നോക്കുമ്പോൾ അതിനകത്ത് ചോയുടെ നമ്പറുണ്ട്. അങ്ങനെ പിറ്റേ ദിവസമായി ചോയുടെ ഓഫീസിൽ വെച്ച് ഒരു സക്സസ് പാർട്ടിയൊക്കെ നടക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് അസിസ്റ്റന്റ് പാർക്കിൻ്റെ ഫോണിൽ നിന്ന് ഇവൾക്ക് കോൾ ചെയ്യുന്നു. പക്ഷെ അവൾക്ക് ആ നമ്പർ കണ്ടിട്ട് പരിചയമില്ലാത്ത പോലെയാണ് നിൽക്കുന്നത്. സോ പാർക്ക് ഇവളും തമ്മിൽ വലിയ കണക്ഷൻ ഉണ്ടാവാൻ സാധ്യതയൊന്നുമില്ല. അങ്ങനെ ഈ ടൈമിലാണ് ചോയ്ക്ക് അവാർഡൊക്കെ കിട്ടുന്നത്. അത് കൊടുക്കുന്നതാണേലോ ജോൺലിയും. പുള്ളിക്കാരൻ ഭയങ്കര അഭിനയ. അങ്ങനെ ജോൺ നിർബന്ധിച്ച് അവളെ കൊണ്ടൊരു പാട്ടൊക്കെ പാടിക്കുന്നു. ഇതൊക്കെ കണ്ടോണ്ട് നിൽക്കുകയാണ് നമ്മളുടെ ഗോൺ. അങ്ങനെ ഈ ടൈമിലാണ് അസിസ്റ്റന്റ് വന്നിട്ട് മറ്റേ പാർക്കിൻ്റെ ഫോണിൽ നിന്ന് വിളിച്ച കാര്യം ജോൺ ലീഡോട് പറയുന്നത്. നീ ഒന്നും മിണ്ടാണ്ടിരിക്കി, ഞാൻ ഈ പാട്ട് കേൾക്കുന്നതായിട്ട് അഭിനയിക്കുന്നത് കണ്ടില്ലേ എന്നും പറഞ്ഞ് പുള്ളിക്കാരനും അങ്ങ് ഇൻസൾട്ട് ചെയ്യുന്നുണ്ട്. എവിടെ പോയാലും ഇൻസൾട്ടിൻ്റെ ഒരു ഘോഷയാത്രയാണ് ഇവൻക്ക്. അങ്ങനെ ഈ പാർട്ടിയൊക്കെ കഴിഞ്ഞ് ചോയ് അവളുടെ മകളെ അവസാനമായിട്ട് കണ്ട സ്ഥലത്തോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് പഴയ കാര്യങ്ങളൊക്കെ ഓർക്കുന്നു. ലാസ്റ്റായിട്ട് സ്കൂളിൽ വിട്ടു. അമ്മയ്ക്ക് തിരക്കായോണ്ട് അന്ന് അച്ഛൻ പിക്ക് ചെയ്തു. അച്ഛൻ്റെ യാത്രയുടെ ഭാഗമായിട്ട് അമേരിക്കയിലോട്ട് മകളെയും കൊണ്ടുപോവുകയും ചെയ്തു. പക്ഷെ യുമിക്ക് അമേരിക്കയിലോട്ട് പോകാൻ യാതൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല. അമേരിക്കയിൽ വെച്ച് യുമി അയച്ചൊരു വോയിസൊക്കെ കേട്ടിട്ട് അവളാകെ കരഞ്ഞോണ്ടിരിക്കുകയാണ്. അമ്മേ, അമ്മയില്ലാണ്ടൊരു സുഖവുമില്ല, അമ്മ പറയുന്ന പോലെ ഞാൻ നല്ല കുട്ടിയായിട്ടിരുന്നോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ളൊരു കാഷ്വൽ വോയിസ്. പക്ഷെ അതൊക്കെ കേൾക്കുന്ന ചോയ്ക്കും തൊട്ടപ്പുറത്തെ വണ്ടിയിലിരുന്ന് കേൾക്കുന്ന ഗോണിനും അത്ര കാഷ്വൽ ആയിരുന്നില്ല. അങ്ങനെ ചോയ് ഹോസ്പിറ്റലിലോട്ട് പോകുന്നു. പതിവ് പോലെ ലിഫ്റ്റിൽ കയറുന്നുണ്ട്. അതേ ലിഫ്റ്റിലോട്ട് ഗോണും വരുന്നു. പെട്ടെന്നാണ് ലിഫ്റ്റിന് പണി കിട്ടുന്നത്. പക്ഷെ കുഴപ്പമൊന്നുമില്ല, അവൾ അപ്പം തന്നെ ലിഫ്റ്റിലെ എമർജൻസി ബട്ടൺ അമർത്തുന്നുണ്ട്. എന്നാലും കുറച്ച് ടൈം വെയിറ്റ് ചെയ്യണം. രണ്ട് പേര് മാത്രം തനിച്ചാവുമ്പോൾ ഉറപ്പായിട്ടും അവിടെ ഒരു കോൺവെർസേഷൻ നടക്കും. അങ്ങനെ ഇവർ രണ്ട് പേരും കൂടെ ഓരോന്ന് പറഞ്ഞ് പരിചയപ്പെടുന്നുണ്ട്. ഗോണാണെങ്കിൽ കള്ളപ്പേരൊക്കെയാണ് പറയുന്നത്. അങ്ങനെ ലിഫ്റ്റ് റെഡിയായി. ഗോൺ വീട്ടിലെത്തി. പക്ഷെ ഗോൺ ഈ ലിഫ്റ്റ് മനഃപൂർവ്വം കേടാക്കിയതാണ്. കാരണം അവൻക്ക് ചോയുടെ വോയിസ് റെക്കോർഡ് ചെയ്യണം. അവളുടെ വോയിസ് ഉണ്ടെങ്കിൽ മാത്രമാണ് റൂമിലിരിക്കുന്ന ലോക്കർ തുറക്കത്തുള്ളൂ. അതിനു വേണ്ടിയിട്ട് ലിഫ്റ്റ് കേടാക്കുന്നു, ഒരു കോൺവെർസേഷൻ മോഡിലോട്ട് എത്തിക്കുന്നു. അവൾ പോലും അറിയാണ്ട് അവൾ പറയുന്ന കാര്യങ്ങൾ റെക്കോർഡ് ചെയ്യുന്നു.
ഇതേ സമയം ചോയ്ക്ക് അവളുടെ മകളുടെയും ഭർത്താവിൻ്റെയും സാധനങ്ങളൊക്കെ തിരിച്ചു കിട്ടുന്നു. അതിനകത്ത് യുമിയുടെ ഒരു ഫോണുണ്ട്. പക്ഷെ ആ ഫോണിൻ്റെ മേളിൽ ഇതുവരെ കാണാത്ത ഒരു ആംഗ്രി ബേർഡ് ടോയും ഉണ്ട്. അവൾ അപ്പം തന്നെ അത് തുറന്നു നോക്കുന്നു. നോക്കുമ്പോൾ അതൊരു പെൻഡ്രൈവാണ്. അതിനകത്തുണ്ട് ജോൺലി മുഖേന നടത്തുന്ന ഓഫ് ഷോർ അക്കൗണ്ട്സിൻ്റെ ഡീറ്റെയിൽസ്. പക്ഷെ അതിന് പാസ്വേഡ് ഉണ്ട്. കുറേ പാസ്വേഡ് ട്രൈ ചെയ്യുന്നുണ്ട്, ബട്ട് നോ രക്ഷ. അങ്ങനെ അവസാനം ഏതോ ഒരു പാസ്വേഡ് വർക്കാവുന്നു. എന്നാൽ നമ്മൾ പ്രതീക്ഷിച്ച പോലെ ഇവൾക്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് ഒന്നും കിട്ടുന്നില്ല. മറിച്ച് യുമിയുടെ ഫോണിലുള്ള കുറച്ച് ഫോട്ടോസാണ് കിട്ടുന്നത്. എന്നാൽ ഇവൾ കുറേ പാസ്വേഡ് അടിച്ച് ലോഗിൻ ചെയ്യാൻ നോക്കിയിട്ടുണ്ടായിരുന്നല്ലോ. ആ മെസ്സേജ് ജോൺലിക്ക് കിട്ടുന്നുണ്ട്. അൺഓതറൈസ്ഡ് ആയിട്ടുള്ള ഏതെങ്കിലും സ്ഥലത്ത് ലോഗിൻ ചെയ്യാൻ നോക്കിയാൽ ഇവൻക്ക് മെസ്സേജ് പോവും. അങ്ങനെ ജോൺലി വേഗം തന്നെ ഓഫീസിൽ പോകുന്നു. ഇതേ സമയം ആ ഫോണും കൊണ്ട് ചോയ് വീട്ടിലോട്ടും പോകുന്നു. പക്ഷെ ഓഫീസിനകത്തെ പ്രിൻ്റർ ഓണാക്കി ഇട്ടിട്ടാണ് അവൾ പോകുന്നത്. അതും ഹോസ്പിറ്റലിലോട്ടല്ലാട്ടാ, ഒരു ഗ്യാപ്പിന് ശേഷം വീട്ടിലോട്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ജോൺലി ഓഫീസിലെത്തുന്നത്. എന്നിട്ട് ക്യാമറാസൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. അതുവഴി അവനക്ക് മനസ്സിലായി പെൻഡ്രൈവ് അവളുടെ കയ്യിലുണ്ടെന്ന്. ഇതേ സമയം ഗോണാണെങ്കിൽ ചോയുടെ വീട്ടിൽ കയറുന്നു. എന്നിട്ട് ലോക്കർ അവളുടെ വോയിസ് കൊണ്ട് തുറക്കാൻ നോക്കുന്നു. എന്നാൽ ലോക്കറിനകത്ത് ഒന്നും ഉണ്ടായിരുന്നില്ല. യുമിയുടെ റൂമിൻ്റെ കീ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. റൂമിൻ്റെ കീയൊക്കെ ഒളിപ്പിച്ച് വെക്കണേൽ അതിന് ഒരേ ഒരു അർത്ഥം മാത്രമേ ഉള്ളൂ. യുമിയെ ഓർമ്മിപ്പിക്കുന്നത് എന്തും അവൾ മറച്ചു പിടിക്കാൻ നോക്കുന്നു. അതിൻ്റെ കാരണം വേറൊന്നുമല്ല, അവൾക്കൊന്ന് മൂവ് ഓൺ ആവണം, അത്ര മാത്രമേ ഉള്ളൂ. അങ്ങനെ യുമിയുടെ റൂമിലോട്ട് കടന്നു. അതിനകത്തുനിന്ന് യുമിയുടെ മെമ്മോറിയൽ പാർക്കിൻ്റെ ഡീറ്റെയിൽസ് കിട്ടുന്നുണ്ട്. മെമ്മോറിയൽ പാർക്ക് എന്ന് പറഞ്ഞാൽ മരിച്ചവരുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് അവരുടെ ഫോട്ടോസൊക്കെ വെക്കുന്ന സ്ഥലമാണ്. അത് മാത്രമല്ല കേട്ടാ അവൻക്ക് അവിടുന്ന് കിട്ടുന്നത്, ഒരു ചെറിയ പ്രൊജക്ടറും കിട്ടുന്നുണ്ട്. ഈ സമയത്താണ് ജോൺലിയുടെ അസിസ്റ്റൻറ്റ് ഗോണിനെ വിളിക്കുന്നത്. ഗോൺ, ആ ചോയെ ഇല്ലാണ്ടാക്കണം, ഇനിയധികം സമയമില്ല, അവളെ കൊല്ലുക, അവളുടെ പെൻഡ്രൈവ് എടുക്കുക. ഇതേ സമയം ചോയി ആണെങ്കിൽ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോഴാണ് ആ മഞ്ഞ പാക്കേജ് അവളും കാണുന്നത്. അത് തുറക്കുന്നതിന് മുമ്പ് അതിലെ അഡ്രസ്സിലോട്ടൊന്ന് വിളിച്ച് നോക്കുന്നുണ്ട്. വിളിച്ചു എന്ന് മാത്രമല്ല, അവളങ്ങ് ചൂടാവാൻ തുടങ്ങുകയാണ്. കാരണം യുമിയുടെ നഴ്സറി പ്രോഗ്രാമിൻ്റെ വീഡിയോസാണ് അതിനകത്തുള്ളത്. എല്ലാം മറക്കാൻ നോക്കുന്ന സമയത്താണ് പിന്നെയും ഓർമ്മിപ്പിക്കാൻ വേണ്ടി ഓരോരോ. പക്ഷെ എന്നാലും അവളത് വെച്ച് നോക്കുന്നു. ഇതേ സമയം ഗോണാണെങ്കിൽ അവൻ്റെ ഗണ്ണെടുത്ത് പുറത്തോട്ടങ്ങ് വരുന്നുണ്ട് ചോയെ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അവനെക്കൊണ്ട് പറ്റുന്നില്ല. കാരണം മുന്നിൽ പ്ലേ ചെയ്തിരിക്കുന്നത് യുമിയുടെ പ്രോഗ്രാമിൻ്റെ വീഡിയോസാണ്. അത് കണ്ടിട്ട് ചോയി ആണെങ്കിൽ കരഞ്ഞോണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കണ്ടപാട് ഗോൺ യുമിയുടെ റൂമിലോട്ട് തന്നെ തിരിച്ചു പോകുന്നു. എന്നിട്ട് ആ കുഞ്ഞ് പ്രൊജക്ടർ അങ്ങ് ഓണാക്കുന്നു. അതിലുണ്ട് കുറേ വീഡിയോസ്. അതൊക്കെ കാണുമ്പോൾ ഗോണിൻ്റെ മുഖത്താണെങ്കിൽ ഒരു ചിരിയൊക്കെ വരുന്നുണ്ട്. എന്നാൽ അപ്പം തന്നെ ഓർമ്മ വരുന്നത് ചോരയിൽ കുളിച്ച് നിൽക്കുന്ന യുമീനെയാണ്. ഒരൊറ്റ പോയിന്റ് വെച്ച് അവനൊരു തീരുമാനമെടുത്തു. അവൻ വേഗം തന്നെ ഗണ്ണുമായിട്ട് ചോയുടെ അടുത്തോട്ട് വരുന്നുണ്ട്. പക്ഷെ ചോയ് അപ്പോഴേക്കും ഡ്രഗ്സ് യൂസ് ചെയ്ത് ഓവർഡോസ് ആയിരിക്കുകയാണ്. ഇതേ സമയം സോങ്ങിനെ കാണിക്കുന്നുണ്ട്. അതായത് ഇൻചാൻ മെയിൽ അയച്ച രണ്ടാമത്തവൻ. അവൻ്റെ മേത്തോട്ട് ട്രക്ക് ഇടിച്ച് കയറ്റുകയാണ് ജോൺലിയുടെ ആൾക്കാർ. സോ അവൻ്റെ കാര്യത്തിലും തീരുമാനമായി. ഇതേ സമയം ഗോണാണെങ്കിൽ ബോധമില്ലാത്ത ചോയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ചോയ്, ഞാനൊരു കഥ പറയാം. സെൽഫിഷ് ആയിട്ടുള്ള ഒരമ്മ അവരുടെ മകനെ ഉപേക്ഷിച്ച കഥ. ഇതും പറഞ്ഞ് സ്വന്തം അമ്മയുടെ കഥയാണ് അവൻ പറയുന്നത്. അമ്മയും ഗോണും അമേരിക്കയിൽ എത്തിയ സമയം വളരെയധികം ക്രൂവലായിട്ടാണ് സ്വന്തം മകനെ കാറിൽ നിന്ന് ഇറക്കി വിടുന്നത്. അതും കടയിൽ നിന്ന് സാധനം വാങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ട്. ആ ഒരു ഗ്യാപ്പിൽ അമ്മ പോയിട്ട് കുറെ ഫോൺ ചെയ്യുന്നുണ്ട്. എന്നിട്ട് അതൊക്കെ കഴിഞ്ഞ് സ്വന്തം മകനെയും കൂട്ടാണ്ട് ആ വണ്ടി എടുത്തോണ്ടങ്ങ് പോവുകയാണ് അവര്. പക്ഷെ അമ്മ അറിയാണ്ട് ഗോണ് വണ്ടിയുടെ ഡിക്കിനകത്ത് കയറിയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ അമ്മ ആരുമില്ലാത്തൊരു സ്ഥലത്ത് പോയിട്ട് വണ്ടി നിർത്തുന്നു. എന്നിട്ടങ്ങ് സൂയിസൈഡ് ചെയ്യുന്നു. പിറ്റേ ദിവസം കുറേ പോലീസുകാർ വന്നിട്ടാ ഗോണിനെ കണ്ടെത്തുന്നത്. അങ്ങനെ ഗോൺ പറയാണ്, എൻ്റെ അമ്മയാണ് ഞാൻ ഒറ്റക്കാവാൻ കാരണം, ഇവിടെ യുമി ഒറ്റക്കായതും നിങ്ങളുടെ കാരണം കൊണ്ടാ എന്നും പറഞ്ഞ് തോക്കുകൊടുത്ത് പട്ട പടാന്ന് വെടിവെച്ചുകൊണ്ടിരിക്കുകയാണ്. ശേഷം അവൻ അവിടുന്ന് പോകുന്നു. പക്ഷേ അവൾ മരിച്ചിട്ടില്ല, അവൻ വെടിവെച്ചിട്ടുമില്ല. അവൻ വെടിവെച്ചൊക്കെ സോഫയുടെ മുകളിലോട്ടാ. ചോയ് ഭദ്രമായിട്ട് ഓവർഡോസിൻ്റെ പേരിൽ ഹോസ്പിറ്റലിലുണ്ട്. ഇവളുടെ വീട്ടിലാണെങ്കിൽ മൊത്തം പോലീസാ. കാരണം ഒരു വെടിവെപ്പാണല്ലോ നടന്നിട്ടുള്ളത്. പിന്നെ ഇങ്ങേരാണ് ഇവിടുത്തെ മെയിൻ ഓഫീസർ. ഇതിൻ്റെ ഇടയിൽ ജോൺലി ആണെങ്കിൽ അസിസ്റ്റന്റിനെ ഇട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ട്രയാഡ്സ് എന്ന് പറയുന്ന വലിയ ക്രിമിനൽ ഗ്രൂപ്പിന്റെ അക്കൗണ്ട്സ് ആണ് ഇവൻ ഡീൽ ചെയ്യുന്നത്. അതൊക്കെ പുറത്തു വന്നാൽ പണി കിട്ടാൻ പോകുന്ന ജോൺലിക്കും. സോ എന്നെ കൊലക്ക് കൊടുക്കുന്നോടാന്നും പറഞ്ഞ് അസിസ്റ്റന്റിനെ ഇട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ് ജോൺലി. എന്നിട്ട് എത്രയും വേഗം ചോയിനെ പിടികൂടാനും പറയുന്നുണ്ട്. ഇതേ സമയം ഗോണാണെങ്കിൽ ഒരു പൊളിഞ്ഞു കിടക്കുന്ന ബാത്ത് ഹൗസിലോട്ട് പോകുന്നുണ്ട്. ഈ ബാത്ത് ഹൗസ് എന്ന് പറയുന്നത് വയസ്സായവരെ കുളിപ്പിക്കുന്ന സ്ഥലമാണ്. പക്ഷെ എന്തിനാണ് അവൻ അവിടെ ഇരിക്കുന്നതെന്നൊക്കെ വഴിയേ മനസ്സിലാവും. അങ്ങനെ അവിടുന്ന് അവൻ പോകുന്നത് മെമ്മോറിയൽ പാർക്കിലോട്ടാ. അതെന്തിനാന്ന് ഞാൻ പറയണ്ടല്ലോ. ഇതേ സമയം ബോസ് ആണെങ്കിലോ ചോയെ കൊല്ലാനും ഗോണിനെ കൊല്ലാനും ഗോണിന്റെ ഉറ്റ സുഹൃത്തായ അലക്സിനെ ഏൽപ്പിക്കുന്നു. അലക്സിന് വലുത് സ്വന്തം സുഹൃത്തൊന്നുമല്ല, ബോസിന്റെ വാക്ക് തന്നെയാണ്. ബോസ് ചോയെ കൊല്ലാൻ ഏൽപ്പിച്ചിട്ട് ഗോണിനെ കൊണ്ട് ഇതുവരെ സാധിച്ചിട്ടില്ല. സോ ഗോണ് ചതിക്കൂന്ന് അയാൾക്ക് ഉറപ്പായി. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് ചോയിനെയാണ്. അവളിപ്പോൾ ഹോസ്പിറ്റലിലാണ്. അവൾക്ക് ഡ്രഗ്സ് കൊടുത്തിരുന്ന മറ്റേ ഡോക്ടർ ഉണ്ടല്ലോ, പുള്ളിക്കാരത്തി ഡ്രഗ്സ് ഒന്നുമല്ല കൊടുത്തിരുന്നത്, വൈറ്റമിൻ ടാബ്ലറ്റ്സാ. അതുകൊണ്ട് മാത്രം അവൾ രക്ഷപ്പെട്ടു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പോലീസുകാർ വരുന്നത്. വരാന്ന് മാത്രമല്ല, അവളെ സ്റ്റേഷനിലോട്ട് കൊണ്ടുപോകുന്നു. എന്നിട്ട് അവളുടെ ഫോണൊക്കെ പരിശോധിക്കാൻ വേണ്ടി മെയിൻ ഓഫീസറിൻ്റെ ഷിങ്കടിയുണ്ട്, അവൻ ആ ഫോൺ അങ്ങ് കൊണ്ടുപോകുന്നു. എന്നാൽ ഇതേ സമയത്ത് തന്നെയാണ് മെയിൻ ഓഫീസർ അങ്ങോട്ട് വരുന്നതും ആ ഫോൺ വാങ്ങി ചോയെ ചോദ്യം ചെയ്യുന്നതും. നിങ്ങളുടെ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ജോൺലി വലിയൊരു ക്രിമിനലാ. Money laundering, drugs, human trafficking ഇതുവഴിയൊക്കെയാണ് അവൻ പൈസ ഉണ്ടാക്കുന്നത്. അവൻ്റെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് ചൈന ഇൻവെസ്റ്റ്മെൻറ്റ് ഫണ്ടിൽ നിന്നാണ്. അത് റൺ ചെയ്യുന്ന ട്രയാഡ്സ് എന്ന് പറയുന്ന വലിയൊരു ഗ്രൂപ്പും. നിങ്ങളുടെ ഹസ്ബൻഡ്, സോങ്, പാർക്ക് ഇവർക്കൊക്കെ ഇതിനെക്കുറിച്ച് അറിയായിരുന്നു. പക്ഷെ അവരാരും ഇന്നേ വരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല, അതും പണത്തിനു വേണ്ടി. നിങ്ങളുടെ ഹസ്ബൻഡും മകളും ഒരുമിച്ചല്ലേ അമേരിക്കയിലോട്ട് പോയത്? അതെന്തിനാണെന്നറിയോ? ട്രയാഡ്സിൻ്റെ അക്കൗണ്ട് ഡീറ്റെയിൽസ് റഷ്യൻ മാഫിയക്ക് വിൽക്കാനായിരുന്നു. അവിടെ വെച്ചാ നിങ്ങളുടെ ഹസ്ബൻഡും മകളും മരിച്ചത്. പക്ഷെ കൊന്നവർക്ക് ആ ഫയൽ കിട്ടിയിട്ടില്ല. അത് മാത്രമല്ല, റീസെൻ്റായിട്ട് പാർക്കും സോങ്ങും കൊല്ലപ്പെട്ടു, അതും ബ്രൂട്ടലായിട്ട്. അതിൻ്റെ അർത്ഥം എന്താ? ആ ഫയൽ ഇവിടെയുണ്ട്, കൊറിയയിൽ. നിങ്ങളുടെ ഹസ്ബൻഡ് മരിക്കുന്നതിന് മുമ്പ് ഒരു മെയിൽ അയച്ചിരുന്നു, ഒന്ന് പാർക്കിനും ഒന്ന് സോങ്ങിനും ഒന്ന് നിങ്ങൾക്കും. അവരുടെ സെൽഫോൺസ് പരിശോധിച്ചതിൽ എനിക്ക് കിട്ടിയ സീരിയൽ നമ്പറാണിത്. ഇതേ സീരിയൽ നമ്പർ തന്നെയാണ് സോങ്ങിൻ്റെ ഫോണിനും പാർക്കിൻ്റെ ഫോണിനും ഉള്ളത്. പക്ഷെ നിങ്ങളുടെ ഫോണിന് മാത്രം വേറെ സീരിയൽ നമ്പറാണ്. ഇന്നലെ നിങ്ങളുടെ വീട്ടിൽ വെച്ച് നിങ്ങളെ ആരോ കൊല്ലാൻ ശ്രമിച്ചു, നിങ്ങളെ രക്ഷിക്കാനാ ഞാൻ നോക്കുന്നത്. ഇത് കേട്ടേക്ക് എനിക്കിത് കേൾക്കാൻ യാതൊരു താല്പര്യമില്ലാന്നും പറഞ്ഞ് അവളങ്ങ് പോവാനൊരുങ്ങുന്നു. പക്ഷെ ഓഫീസർ അവളെ അങ്ങ് പിടിച്ചു നിർത്തുന്നുണ്ട്. അങ്ങേർക്ക് ജോൺലിയെ പൂട്ടാനുള്ള ഒരു അവസരമാണ്, അത് അയാൾ കളയില്ല. അങ്ങനെ ഭ്രാന്ത് പിടിച്ച ചോയ് ഓഫീസറിൻ്റെ മുഖത്തോട്ടങ്ങ് അടിക്കുന്നുണ്ട്. ഞാനിനി എന്താ പ്രൂവ് ചെയ്യണ്ടേ? എൻ്റെ മകളുടെ മരണത്തിന് കാരണം അവളുടെ അച്ഛനാന്നാ.
എന്നും പറഞ്ഞ് ബി പി കൂടി അവളങ്ങ് ബോധം കെട്ട് വീഴുന്നുണ്ട്. അവരപ്പം തന്നെ ഹോസ്പിറ്റലിലോട്ട് എത്തിക്കുന്നു. ഇതേ സമയം അലക്സും ജോണും പീറ്ററും കൂടെ കൊറിയയിലോട്ട് എത്തിയിട്ടുണ്ട്. എത്താന്ന് മാത്രമല്ല, മാരക വെപ്പൺസാണ് അവരിങ്ങോട്ട് എത്തിക്കുന്നത്. എന്നിട്ട് എത്തിച്ചവനെ അങ്ങ് കൊന്നുകളയുന്നു. ഇതേ സമയം ഹോസ്പിറ്റലിൽ കാണിക്കുന്നുണ്ട്. ചോയ്ക്കൊരു കോള് വരുന്നു. ഇത് ഞാനാ, ഇന്നലെ രാത്രി നിങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നവൻ. ഇതും പറഞ്ഞ് ഹോസ്പിറ്റലിലത്തെ കരണ്ട് മൊത്തത്തിൽ അങ്ങ് കളയുന്നുണ്ട് നമ്മളുടെ ഗോണ്. ഇതേ സമയം ചോയാണെങ്കിൽ അവളുടെ മകളുടെ ഫോണിൻ്റെ സീരിയൽ നമ്പർ നോക്കുന്നു. അപ്പോഴാണ് അവൾക്കൊരു കാര്യം കത്തുന്നത്. പോലീസുകാർ കാണിച്ചു കൊടുത്ത സീരിയൽ നമ്പറും ഈ നമ്പറും സെയിമാ. അതിനർത്ഥം ഹസ്ബൻഡ് അയച്ച മെയിൽ ഈ ഫോണിലോട്ടാണ് വന്നിട്ടുള്ളത്. അങ്ങനെ ഗോണ് പിന്നെയും വിളിക്കുന്നു. നിങ്ങളുടെ ഫോണിന് വേണ്ടി കുറേ പേര് വരുന്നുണ്ട്. അവരുടെ കയ്യിൽ നിന്ന് പോലീസുകാർക്ക് ഒരിക്കലും നിങ്ങളെ രക്ഷിക്കാൻ പറ്റില്ല. എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിന് പുറത്ത് കടക്കാൻ നോക്ക്. ഇത് പറഞ്ഞ് നാക്കെടുത്തില്ല, അപ്പോഴേക്കും റൂമിലോട്ട് വരുന്നുണ്ട് ജോൺലി ഏർപ്പാടാക്കിയ ഒരു കൊലയാളി. ഇതേ സമയം ഒരു പാവം പോലീസുകാരി അങ്ങോട്ട് വരുന്നുണ്ട്. ആദ്യത്തെ പണി കിട്ടുന്ന അവൾക്കാ. ഇത് കണ്ട് പേടിച്ചിട്ട് ഒളിച്ചിരിക്കുകയാണ് ചോയ്. അവളെ കൊല്ലാൻ വേണ്ടി കില്ലർ പോകുന്നുണ്ട്. പക്ഷെ അപ്പോഴേക്കും ഗോണെത്തുന്നു, നാലെണ്ണങ്ങ് പൊട്ടിക്കുന്നു. എന്നിട്ട് അവൻ്റെ കഴുത്തിലൂടെ കാലോണ്ടങ്ങ് ചുറ്റി പിടിക്കുന്നുണ്ട്. പക്ഷെ കില്ലർ എങ്ങനെയൊക്കെയോ പുറത്തു കടക്കുന്നു. നോക്കുമ്പോൾ അവിടെ അതാ പോലീസുകാരൻ. അവൻ ഗണ്ണെടുക്കുന്നേക്കാൾ മുമ്പ് കില്ലർ രക്ഷപ്പെട്ടു. എന്നാൽ ഗണ്ണെടുത്തതിൻ്റെ ശേഷമാണ് ഗോണ് പുറത്തോട്ട് വരുന്നത്. അവൻക്കതൊന്നൊരു പ്രശ്നമേ അല്ല. പുഷ്പം പോലെ തോക്കങ്ങ് വാങ്ങുന്നു, ബുള്ളറ്റ് കളയുന്നു, തോക്കും കളയുന്നു. എന്നിട്ട് കില്ലറിൻ്റെ പിന്നാലെ പോകുന്നുണ്ട്. പക്ഷേ അവനെ കാണാനില്ല. പുറത്താണെങ്കിൽ ഒരു ആൾക്കൂട്ടം തന്നെയുണ്ട്. ഇതിൻ്റെ ഇടയിൽ നിന്ന് ഇവനെ കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ കുറച്ച് പാടാ. പിന്നെ പോരാത്തതിന് ഇട്ടിരുന്ന വസ്ത്രം അവൻ ഊരി കളഞ്ഞിരിക്കുകയാണ്. സോ ഗോണ് പിന്നെ ഒന്നും നോക്കിയില്ല. അവിടെ ഉണ്ടായിരുന്ന സ്പ്രേ can എടുക്കുന്നു, ഒരു ബോംബ് ഉണ്ടാക്കുന്നു, വേസ്റ്റ് ബാസ്ക്കറ്റിലോട്ടിടുന്നു. അത് പൊട്ടുന്ന ഒരു കറക്റ്റ് സമയത്ത് എല്ലാവരും കുനിയുമ്പോൾ ഒരുത്തൻ മാത്രം പേടിച്ചോടുന്നുണ്ട്. സോ കില്ലറിനെ കണ്ടുപിടിച്ചു. കുറേ പിന്നാലെ ഓടുന്നുണ്ടെങ്കിലും പിന്നെ മിസ്സായി. ഇതേ സമയം ചോയ്ക്ക് മനസ്സിലായി പോലീസുകാർ പറയുന്നതിലും കുറച്ച് കാര്യമുണ്ടെന്ന്. സോ ആ പെൺഡ്രൈവ് അവർക്ക് കൊടുക്കുന്നു, അവരുടെ കൂടെ പോകുന്നു. ഇതേ സമയം കില്ലറാണെങ്കിൽ ഹോസ്പിറ്റലിലത്തെ ഒരു ജോലിക്കാരനെയും കൊന്ന് അവൻ്റെ യൂണിഫോം എടുക്കുന്നു. എന്നിട്ട് പോലീസുകാരും ജോയും ലിഫ്റ്റിൽ കയറുന്ന സമയം നോക്കി ഫയർ എക്സിറ്റ് വഴി ലിഫ്റ്റിൻ്റെ ഫ്രണ്ടിലോട്ടെത്തുന്നു. ലിഫ്റ്റ് തുറക്കുന്ന കറക്റ്റ് സമയത്ത് അവരെ കൊല്ലാൻ വേണ്ടിയിട്ട്. എന്നാൽ ലിഫ്റ്റ് തുറക്കുമ്പോൾ ഭയം മാത്രമാണ് കില്ലറിൻ്റെ മുഖത്ത് വരുന്നത്. കാരണം അവൻ നിൽക്കുന്ന സ്ഥലത്ത് തന്നെ നമ്മളുടെ ഗോൺ ഇരുട്ടത്ത് മറഞ്ഞു നിൽക്കുന്നുണ്ട് ഗണ്ണും ചൂണ്ടിയിട്ട്. രണ്ടു പേരും പോലീസുകാർ പോവാൻ വേണ്ടി വെയിറ്റിങ്ങാ. ഏതെങ്കിലും ഒരാളെ ജീവനോടെ ഉണ്ടാവൂ. അങ്ങനെ പോലീസുകാർ പോയ നിമിഷം ഗോണ് ട്രിഗർ വലിക്കുന്നു. സോ കില്ലർ മരിച്ചു. ഈ സമയത്താണ് കില്ലറിൻ്റെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. വിളിക്കുന്ന അസിസ്റ്റൻ്റ് ആണ് ട്ടാ. എന്തായി, തീർത്തോ? പിന്നെ തീർത്തിട്ടുണ്ട്. പോലീസുകാരുടെ കയ്യിലുണ്ട് ഇപ്പൊ പെൺഡ്രൈവ്. അതുകൊണ്ട് എല്ലാം അവസാനിച്ചു. ഇനി ആ ചോയുടെ പിന്നാലെ പോവണ്ട, പോയാൽ കൊല്ലപ്പെടാൻ പോകുന്ന നിങ്ങളാ. ഈ സമയത്ത് ആ ഫോണങ്ങ് വാങ്ങി സംസാരിക്കുകയാണ് അലക്സ്. അവൻ്റെ സൗണ്ട് കേട്ടേക്ക് ഗോണ് ഒന്ന് സ്റ്റെക്കാവുന്നു.
എന്നാൽ ഇതേ സമയം അലക്സിൻ്റെ കയ്യിൽ നിന്ന് ഫോൺ തട്ടിപ്പറിച്ച് വാങ്ങുകയാണ് ജോൺലി. എന്നിട്ട് കുറേ വരട്ടുന്നുണ്ട്. പക്ഷെ അലക്സിൻ്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിയത് അലക്സിനും പിള്ളേർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. സോ അവൻ്റെ കൊങ്ങക്ക് കയറി അങ്ങ് പിടിക്കുന്നു. ജോൺലി ആകെ ഭയന്ന് വിറക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ജോൺലി നേരെ ബാത്റൂമിൽ പോകുന്നു. എന്നിട്ട് ദേഷ്യത്തിൽ എല്ലാവരെയും കൊല്ലും, ഇവരെയും കൊല്ലും, അവനെയും കൊല്ലും, അവളെയും കൊല്ലും എന്നൊക്കെ പറഞ്ഞ് അലറുന്നുണ്ട്. കഷ്ടകാലത്തിന് ഒരമ്മച്ചി അത് കേൾക്കുന്നു. സോ കൊന്നല്ലേ പറ്റുള്ളൂ. അങ്ങനെ അമ്മച്ചീനെ ഇവരങ്ങ് തട്ടുന്നു. ഇതേ സമയം പോലീസുകാരും ചോയും കൂടെ പോയിരിക്കുന്നത് റോസ് അപ്പാർട്ട്മെന്റ്സ് എന്ന ബിൽഡിങ്ങിലോട്ടാണ്. എന്നാൽ ഈ വിവരം ജോൺലിക്ക് കിട്ടുന്നു. അതിനർത്ഥം പോലീസുകാർക്കിടയിലുണ്ട് ഇവൻ ഏർപ്പാടാക്കിയിട്ടുള്ള ചാരൻ. അങ്ങനെ പോലീസുകാരെയും ചോയിനെയും കൊന്ന് പെൺഡ്രൈവ് എടുക്കാൻ വേണ്ടി ജോൺലിയുടെ ഒരു പട തന്നെ ഇറങ്ങുന്നുണ്ട്. അതിനു പുറമെ പ്രൊഫഷണൽ കില്ലേഴ്സായ അലക്സും ജോണും പീറ്ററും. അങ്ങനെ പോലീസുകാർ ഒരു ഹാക്കറിൻ്റെ സഹായത്തോടെ ആ പെൺഡ്രൈവും യൂസ് ചെയ്ത് ജോൺലിയുടെ എല്ലാ കള്ളക്കളികളും കണ്ടുപിടിക്കാൻ നോക്കുന്നുണ്ട്. താഴെയാണെങ്കിൽ ഫുള്ള് ഗുണ്ടകളാണ്. ഓരോ പോലീസുകാരെയും കൊന്ന് അവർ മെല്ലെ മെല്ലെ അകത്തോട്ട് കടക്കുന്നുണ്ട്. ഈ സമയത്താണ് കൂട്ടത്തിലെ ഒരുത്തന് ഏത് റൂമിലാണ് പോലീസുകാരുള്ളത് എന്നുള്ള ഇൻഫോർമേഷൻ കിട്ടുന്നത്. പക്ഷേ ഇൻഫോർമേഷൻ കിട്ടിയവനെ ഗോൺ അങ്ങ് കൊല്ലുന്നു. എന്നിട്ട് ആ ഫോൺ എടുത്ത് ചോയ്ക്ക് വിളിക്കുന്നുണ്ട്, നിങ്ങളിത് എന്ത് ഭാവിച്ചാ, നിങ്ങളോട് ഞാൻ പറഞ്ഞതല്ലേ സേഫായിട്ടിരിക്കാൻ. ഈ സമയത്ത് മെയിൻ ഓഫീസർ ആ ഫോൺ അങ്ങ് വാങ്ങി സംസാരിക്കുന്നു. ഓഫീസർ, ഞാനൊരു നമ്പറിലോട്ട് കോൾ ചെയ്യും, ആരുടെ ഫോണാണോ ബെല്ലടിക്കുന്നത് അവനാണ് നിങ്ങളുടെ കൂട്ടത്തിലെ ചാരൻ എന്നും പറഞ്ഞ് ഇൻഫോർമേഷൻ കിട്ടിയ നമ്പറിലോട്ട് അങ്ങ് കോൾ ചെയ്യുന്നു. നോക്കുമ്പോൾ ബെല്ലടിക്കുന്നത് അതേ റൂമിലുള്ള മെയിൻ ഓഫീസറിൻ്റെ ശിങ്കടി ഉണ്ടല്ലോ, അവൻ്റെ ഫോണാ. ഫോൺ ബെല്ലടിച്ച ആ കറക്റ്റ് ടൈമിൽ തന്നെ ഗണ്ണെടുക്കുന്നു. മെയിൻ ഓഫീസറിനെ അങ്ങ് കൊന്നു കളയുന്നു. ഇതൊക്കെ കണ്ട് ഷോക്കായിട്ട് നിൽക്കുകയാണ് ചോയും ഹാക്കറും. അങ്ങനെ ശിങ്കടി ആ പെൺഡ്രൈവും കൊണ്ട് അങ്ങ് സ്ഥലം വിടുന്നു. ഇതേ സമയം ഗുണ്ടകളുടെ ഒരു പടയാണ് റൂമിലോട്ട് കയറുന്നത്. ഗോണാണെങ്കിലോ ഓരോരുത്തരെയും തീർത്ത് പതുക്കെ പതുക്കെ റൂമിലോട്ട് പോകുന്നുണ്ട്. ഇതേ സമയം നമ്മളുടെ ശിങ്കടി ജോൺലിക്ക് പെൺഡ്രൈവ് കൈമാറുന്നു. എന്നിട്ട് കൂടുതൽ പണം ആവശ്യപ്പെടുന്നുണ്ട്. അത് കേട്ടേക്ക് അസിസ്റ്റന്റ് ആണെങ്കിൽ അയാളെ അങ്ങ് തീർക്കുന്നു. ഇനി അങ്ങേരുടെ ആവശ്യമില്ല. ഗോണാണെങ്കിലോ നേരെ റൂമിലോട്ട് കടക്കുന്നു. എന്നിട്ട് വളരെയധികം സിമ്പിളായിട്ട് എല്ലാത്തിനെയും ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ബുള്ളറ്റ് തീർന്നു. പിന്നെ പറയണ്ടല്ലോ, ഒക്കെ കൂടെ ഇവനെ അങ്ങ് പൊതിയുന്നുണ്ട്. പക്ഷെ അതൊന്നും അവൻക്കൊരു പ്രശ്നമേ അല്ല. അവന്മാരുടെ കത്തി കൊണ്ട് അവന്മാരുടെ തന്നെ ഞെരം പറത്ത് കൊല്ലുന്നവനാണ് ഗോണ്. ചുരുക്കി പറഞ്ഞാൽ അവിടെ മൊത്തത്തിലൊരു ചോര കളിയാണ്. അങ്ങനെ ഗോണ് ചോയിയെ കാണാൻ പോകുന്നു. ബാക്കിലുള്ള ബഹളം മാത്രമാണ് അവൾ കേൾക്കുന്നത്. ഫൈറ്റ് ചെയ്യുന്നത് ഗോണാണെന്ന് അവൾക്കറിയില്ല. അതറിയിക്കാനാണെങ്കിൽ അലക്സും ടീമും സമ്മതിക്കുന്നുമില്ല. നമ്മളുടെ പീറ്റർ തൊട്ടപ്പുറത്തെ ബിൽഡിങ്ങിൽ നിന്ന് പട്ട പടാന്ന് വെടിവെച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു റൂമിലോട്ട്. അപ്പം തന്നെ ഗോണും ചോയും മറഞ്ഞിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബുള്ളറ്റൊക്കെ കൊള്ളുന്നത് അതിനകത്തുള്ള പാവം പിടിച്ച ഗുണ്ടകളുടെ മേത്തോട്ടാ. ഒരു വിധത്തിൽ ഒരുത്തൻ മാത്രം രക്ഷപ്പെടാൻ നോക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴേക്കും അങ്ങോട്ടൊരു ഷോട്ട് ഗണ്ണായിട്ട് വരികയാണ് ജോൺ. ജോൺ അകത്തുള്ള കാരണം പീറ്റർ ഷൂട്ട് ചെയ്യൽ നിർത്തിയിട്ടുണ്ട്. അങ്ങനെ ജോൺ ചോയെ കൊല്ലാൻ പോവുകയാണ്. ഇതൊക്കെ കണ്ട ഗോണ് പിന്നെ വെറുതെ ഇരിക്കുകയോ? അവനിട്ടൊരു എട്ടിൻ്റെ പണി അങ്ങ് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അവൻ്റെ ഷോട്ട് ഗൺ എടുക്കുന്നു. പക്ഷെ അവൻ കാണാത്തൊരു കാഴ്ചയുണ്ടായിരുന്നു. അലക്സ് അവൻ്റെ ഓപ്പോസിറ്റ് ബിൽഡിങ്ങിൽ നിന്ന് അലക്സ് അങ്ങ് ഷൂട്ട് ചെയ്യാൻ തുടങ്ങുകയാണ്. അതിലെ ഒരു ബുള്ളറ്റ് ഗോണിൻ്റെ ഷോൾഡറിലും കൊള്ളുന്നു. ഗോൺ അപ്പം തന്നെ ഒളിച്ചിരിക്കുന്നുണ്ട്. എന്നിട്ട് വേഗം ഫോൺ എടുത്ത് ചോയ്ക്ക് വിളിക്കുന്നു. ചോയ്, നിങ്ങൾ എത്രയും വേഗം പുറത്ത് കടക്കണം. പുറത്ത് നിങ്ങൾക്കായിട്ടൊരു കാറ് ഞാൻ ഒരുക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾ ആരാന്ന് പറയാണ്ട് ഞാൻ ഇറങ്ങില്ല. നിങ്ങളുടെ മകളുടെ പേര് യുമീന്നല്ലേ? അവളും നിങ്ങളുടെ ഹസ്ബൻഡും മരിക്കുമ്പോൾ ഞാൻ ഉണ്ടായിരുന്നു അവിടെ. അവർക്ക് എന്താണ് സംഭവിച്ചതെന്ന് അറിയണ്ടേ? അതറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് പോലെ ചെയ്തേ പറ്റുള്ളൂ. ഞാൻ ചെയ്യാം. പക്ഷെ എല്ലാം ചെയ്തതിന് ശേഷം നീ സത്യം പറഞ്ഞില്ലെങ്കിൽ എൻ്റെ കൈകൊണ്ടായിരിക്കും നിന്റെ മരണം. ഇത് കേട്ടേക്ക് ഓക്കെ എന്നും പറഞ്ഞൊരു ചിരി അങ്ങ് ചിരിക്കുന്നുണ്ട് നമ്മളുടെ ഗോൺ. കാരണം അവൻക്ക് അത്രയും കുറ്റബോധമുണ്ട്. എന്ത് ചെയ്തിട്ടാണേലും വേണ്ടില്ല, ചോയെ രക്ഷിച്ചിട്ടേ അവൻ അടങ്ങുള്ളൂ. സോ ഷോട്ട് ഗൺ എടുക്കുന്നു, അലക്സിനെതിരെ ഷൂട്ട് ചെയ്യുന്നു. പക്ഷെ അലക്സ് വിട്ടുകൊടുത്തില്ല. ഗോണിനെ തേടി വരുന്നുണ്ട്. ഗോൺ അപ്പം തന്നെ ഒരു ഗ്രനേഡ് അങ്ങ് പൊട്ടിക്കുന്നു. എന്നിട്ട് ആ ഒരു ഗ്യാപ്പിൽ അവൻ അവിടുന്ന് രക്ഷപ്പെടാൻ നോക്കുന്നുണ്ട്. പക്ഷെ പീറ്റർ നിർത്താണ്ട് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഒരു വിധത്തിൽ ഒരു കാറുമായിട്ട് അങ്ങ് രക്ഷപ്പെടുന്നുണ്ട് ഗോൺ. എന്നിട്ട് ഗോൺ വേഗം തന്നെ ചോയെ വിളിക്കുന്നു. പക്ഷെ അപ്പോഴേക്കും ചോയെ ജോൺ പിടികൂടിയിട്ടുണ്ടായിരുന്നു. പെട്ടെന്നാണ് കാറിന്റെ ഫ്രണ്ടിലോട്ട് പീറ്റർ വരുന്നത്. എന്നിട്ട് ആ കാറ് മൊത്തം അങ്ങ് നശിപ്പിക്കുന്നു. അതിലൊരു ബുള്ളറ്റ് ഗോണിന്റെ ദേഹത്തോട്ടും കയറുന്നുണ്ട്. പക്ഷെ റിസ്ക് ഇല്ലാത്ത സ്ഥലത്താണ് കയറുന്നത്, അതുകൊണ്ട് സേഫാ. അങ്ങനെ പീറ്റർ റീലോഡ് ചെയ്യുന്ന സമയം നോക്കി ഒരൊറ്റ വെടി അവന്റെ കയ്യിന്റെ മേളിലോട്ട്. പക്ഷെ അങ്ങേർക്ക് അതൊരു വിഷയമേ അല്ല. പുള്ളിക്കാരൻ നൈസായിട്ട് ഒറ്റക്കൈ കൊണ്ട് റീലോഡ് ചെയ്യുന്നു, പിന്നെ ഷൂട്ട് ചെയ്യുന്നു. എന്നാൽ ആ ഒരു ഗ്യാപ്പിൽ ഓൾറെഡി ഗോണ് അവിടുന്ന് രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അലക്സിനെ വിളിക്കുന്നുണ്ട്. അലക്സ്, ചോയി ഒന്നും ചെയ്യരുത്, നിനക്കിവളെ ജീവനോടെ വേണമെന്നുണ്ടെങ്കിൽ ജോൺലിയുടെ ബിൽഡിങ്ങിലോട്ട് വാ. സോ അങ്ങോട്ട് പോവാൻ നിൽക്കുകയാണ് അവൻ. പക്ഷെ അതിനു മുമ്പായിട്ട് കിട്ടിയ ബുള്ളറ്റൊക്കെ എടുത്തു മാറ്റുന്നു. എന്നിട്ട് അവൻ്റെ അപ്പാർട്ട്മെൻറ്റ് മൊത്തം ബോംബ് വെച്ച് അങ്ങ് തകർക്കുന്നു. എന്നിട്ട് പോലീസിനെ വിളിച്ച് അടുത്ത ബോംബ് പൊട്ടാൻ പോകുന്ന ജോൺലിയുടെ ഓഫീസിനകത്താന്ന് പറയുന്നു. ഇത് കേട്ടേക്ക് സിറ്റിയിലുള്ള മുഴുവൻ പോലീസും ആർമിയും ജോൺലിയുടെ ബിൽഡിങ്ങിലോട്ട് വരുന്നുണ്ട്. ഈ ബിൽഡിംഗ് എന്ന് പറയുന്നത് നമ്മളുടെ ചോയുടെ ഓഫീസ് ഉണ്ടല്ലോ, അതന്നെയാണ് കേട്ടാ. പോലീസുകാരുടെ ഈ പട കണ്ടിട്ട് ഇവന്മാരാണെങ്കിൽ ഞെട്ടിത്തരിച്ചിരിക്കുന്നുണ്ട്. എങ്ങാനും പോലീസുകാരകത്ത് കയറിയാൽ ഇവരുടെ കള്ളക്കളികളൊക്കെ തീരും. സോ ജോൺലി എല്ലാ ട്രേസും അങ്ങ് ഇല്ലാണ്ടാക്കുന്നു. ട്രയാഡ്സിൻ്റെ നൂറ് മില്യൺ വരുന്ന ക്യാഷ് അവൻ മറ്റൊരു അക്കൗണ്ടിലോട്ട് മാറ്റുന്നുണ്ട്. ഇതേ സമയം ചോയിയാണെങ്കിൽ പൂട്ടിയിട്ട റൂമിനകത്തുനിന്ന് പുറത്ത് കടക്കാൻ നോക്കുന്നുണ്ട്. അപ്പോഴാണ് ടേബിളിൻ്റെ അടിയിലായിട്ട് ഒരു ബട്ടൺ കാണുന്നത്. അതങ്ങ് അമർത്തുന്നു. നോക്കുമ്പോൾ ഒരു സീക്രട്ട് റൂം അങ്ങ് തുറക്കുന്നുണ്ട്. ആ റൂമിലെ കാഴ്ച കണ്ടിട്ട് ചോയിയാണെങ്കിൽ ഞെട്ടിത്തെരിച്ച് നിൽക്കുന്നുണ്ട്. കാരണം ആ റൂമിലിരുന്നുകൊണ്ടാണ് ചോയിയെ ജോൺലി വാച്ച് ചെയ്യുന്നത്. അത് മാത്രമല്ല, നേരത്തെ ജോൺലി കൊന്ന മറ്റേ അമ്മച്ചി ഉണ്ടല്ലോ, അവരുടെ ബോഡി ഇതിനകത്തുണ്ട്. അങ്ങനെ അവരുടെ ഫോൺ എടുക്കുന്നു, എമർജൻസി നമ്പറിലോട്ട് വിളിക്കുന്നു. എന്നാൽ താഴെയുള്ള പോലീസുകാർ ബിൽഡിങ്ങിന് പുറത്ത് ജാമർ വെച്ചിരിക്കുകയാണ്. സോ രണ്ട് കിലോമീറ്റർ റേഡിയസിൽ ഒരു കമ്മ്യൂണിക്കേഷനും നടക്കത്തില്ല, ഓൺലി ലാൻഡ് ലൈൻ. ചുരുക്കി പറഞ്ഞ നല്ലൊരു പൂട്ട് തന്നെയാണ് ഗോൺ പൂട്ടിയിരിക്കുന്നത്. അങ്ങനെ ചോയ് അമ്മച്ചിയുടെ കീക്കാർഡ് അങ്ങ് എടുക്കുന്നു. അമ്മച്ചി ഇവിടുത്തെ സർവൻ്റ് ആയതുകൊണ്ട് തന്നെ പുള്ളിക്കാരത്തിയുടെ കയ്യിൽ എല്ലാ റൂമിലേക്കുള്ള ആക്സസ് ഉണ്ട്. ഇതിൻ്റെ ഇടയിൽ അലക്സും ടീമും ആ ഒരു ബിൽഡിങ് മൊത്തത്തിൽ അങ്ങ് ലോക്ക് ചെയ്യുന്നു. സോ ഇനി ഗോണിനകത്ത് വരണമെന്നുണ്ടെങ്കിൽ ഒരൊറ്റ വഴി മാത്രം, ലിഫ്റ്റ്. അങ്ങനെ ലിഫ്റ്റിൻ്റെ മുകളിലോട്ട് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവന്മാർ.
പക്ഷെ ഗോണ് അപ്പോഴേക്കും ലിഫ്റ്റിൻ്റെ മേളിൽ നിന്ന് മാറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവർ മൂന്ന് പേരും മൂന്ന് വഴിക്കായിട്ട് സെർച്ച് ചെയ്യുന്നു. ഇതേ സമയം ചോയ് റൂമിൽ നിന്ന് പുറത്ത് കടക്കുന്നു. ഒരു സിസേഴ്സ് ഉപയോഗിച്ച് അവളുടെ കയറങ്ങ് മുറിക്കുന്നു. എന്നാൽ റൂമിലോട്ട് അതാ പീറ്റർ വരുന്നു. അവൾ ആകെ ഭയന്ന് വിറച്ചിരിക്കുന്നുണ്ട്. ആ ഒരു കറക്റ്റ് സമയത്താണ് ജോണിൻ്റെ ഫ്രണ്ടിലൂടെ ഗോൺ അങ്ങ് ഓടി മറയുന്നത്. ഇത് കണ്ടപാട് ജോൺ ആണെങ്കിൽ കുറേ വെടിവെക്കുന്നുണ്ട്. ഈ ഷൂട്ടിംഗ് സൗണ്ട് കേട്ടിട്ട് ബാക്കിയുള്ളവരാണെങ്കിൽ ഈ സൗണ്ട് കേട്ട ഭാഗത്തോട്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് മാത്രം ചോയ് രക്ഷപ്പെട്ടു. അങ്ങനെ ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്ത് അവൻ്റെ ബുള്ളറ്റ് തീർന്നു. ഇനി ഫൈറ്റാ, അതും ഒരു ഗംഭീര ഫൈറ്റ്. അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലവണ്ണം കിട്ടുന്നുണ്ട്. ഈ സമയത്താണ് അങ്ങോട്ട് പീറ്റർ വരുന്നത്. അവനെ കണ്ടപാട് ഗോൺ ജോണിനെ മുമ്പിലിട്ട് കൊടുത്ത് അങ്ങ് രക്ഷപ്പെടുന്നു. പീറ്റർ ഷൂട്ട് ചെയ്യുന്ന ഓരോ ബുള്ളറ്റും ജോണിൻ്റെ മേത്തോട്ടാ കയറുന്നത്. സോ സ്വന്തം ബ്രദറിൻ്റെ കൈകൊണ്ട് ജോൺ മരിച്ചു. ഇതൊക്കെ കണ്ടിട്ട് പീറ്ററിനാണെങ്കിൽ ആകെ ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. അങ്ങനെ പീറ്റർ ഗോണിന് വേണ്ടിയിട്ട് അങ്ങ് ഇറങ്ങിത്തിരിക്കുന്നു. ഇതേ സമയം ചോയി ആണെങ്കിൽ നൈസായിട്ട് ആ കമ്പനിയുടെ സെർവർ അങ്ങ് റീബൂട്ട് ചെയ്യുന്നു. അതോടുകൂടെ ട്രയാഡ്സിൻ്റെ ക്യാഷ് മൊത്തത്തിൽ അങ്ങ് ഇല്ലാണ്ടാവുന്നു. ഇതൊക്കെ കാണുമ്പോൾ നമ്മളുടെ ജോൺ ലീക്കാണെങ്കിൽ ആകെ കൺട്രോള് പോകുന്നുണ്ട്. ഇതേ ക്യാഷിൻ്റെ ഒരു പങ്കാണ് അസിസ്റ്റന്റിനും കിട്ടാനുള്ളത്. അങ്ങനെ അസിസ്റ്റന്റ് അതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. പക്ഷെ ജോൺ ലീ ആണെങ്കിൽ ട്രയാഡ്സിൻ്റെ പൈസയെക്കുറിച്ച് ഓർത്താണ് കൂടുതൽ പാനിക്കാവുന്നത്. അസിസ്റ്റന്റിന് ഇപ്പോഴും യാതൊരു വിലയില്ലാന്നർത്ഥം. സോ അസിസ്റ്റന്റ് പിന്നെ ഒന്നും നോക്കിയില്ല, ജോൺലിയെ അങ്ങ് ഇല്ലാണ്ടാക്കുന്നു. ഇത്രയും കാലം ഇൻസൾട്ട് സഹിച്ചു നിന്ന് ആ ഒരു പൈസക്ക് വേണ്ടിയിട്ട് മാത്രമാണ്, പക്ഷെ ഇപ്പം അതുമില്ല. അങ്ങനെ അസിസ്റ്റന്റ് ചോയെ തേടി പോകുന്നുണ്ട്. ഇതേ സമയം പീറ്റർ ആണെങ്കിൽ ഗോണിനെ കണ്ടുപിടിച്ചു. പക്ഷെ സ്പ്രേ can കൊണ്ട് ഒരു അഡാറ് പണി അങ്ങ് കൊടുക്കുക നമ്മളുടെ ഗോൺ. സോ ഇനി അലക്സ് മാത്രം ബാക്കി. അങ്ങനെ ഗോണും അലക്സും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വെടിവെച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലെ ഒരു ബുള്ളറ്റ് ഗോണിൻ്റെ വയറിൻ്റെ മുകളിലോട്ട് അങ്ങ് കൊള്ളുന്നു. അത് നല്ലൊരു ഒന്നൊന്നര കൊള്ളലായിരുന്നു. പക്ഷെ അതുകൊണ്ടൊന്നും ഗോണ് വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. അവൻ പോയിട്ട് അലക്സിൻ്റെ കയ്യിൽ നിന്ന് ഗണ്ണ് വാങ്ങാൻ നോക്കുന്നു. ഈ സമയത്ത് തോക്കിൻ്റെ കൺട്രോൾ പോകുന്നു. മേളീത്തെ വലിയ വലിയ സാധനത്തിൻ്റെ മേളിലോട്ട് അങ്ങ് വെടികൊള്ളുന്നു. അതൊക്കെ പൊട്ടാനായിട്ട് ഇരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ പൊരിഞ്ഞ ഫൈറ്റാ. ഗോണിന് കുറേ കിട്ടുന്നുണ്ട്. അങ്ങനെ അവസാനം ഗോണിൻ്റെ തല കൊണ്ടുള്ളൊരു പ്രയോഗമുണ്ട്, അതങ്ങ് ഏൽക്കുന്നു. അങ്ങനെ അലക്സിൻ്റെ കഴുത്തിലൂടെ കാലുകൊണ്ട് ചുറ്റിപ്പിടിച്ചിരിക്കുകയാണ് ഗോൺ. അത് മാത്രമല്ല, നേരത്തെ മേളിൽ വെടികൊണ്ട കുറേ സാധനങ്ങളുണ്ടല്ലോ, അതൊക്കെ കൂടെ അലക്സിൻ്റെ മേത്തോട്ട് അങ്ങ് വീഴുന്നു. ആ വീഴ്ചയിൽ നല്ല പരിക്കും പറ്റിയിട്ടുണ്ട്. സോ ഗോണിനി ഇവനെ സുഖമായിട്ട് കൊല്ല. പക്ഷെ ഗോൺ അത് വേണ്ടാന്ന് വെക്കുന്നു. എന്തൊക്കെ പറഞ്ഞാലും സ്വന്തം ബ്രദറിനെ പോലെയാണ് അവൻ അലക്സിനെ കാണുന്നത്. ഇതിൻ്റെ ഇടയിൽ ചോയിനെ പിടികൂടുകയാണ് നമ്മളുടെ അസിസ്റ്റന്റ്. പിടികൂടാന്ന് മാത്രമല്ല, തലങ്ങും വിലങ്ങും അടിച്ചുകൊണ്ടിരിക്കുക. എടി പുല്ലേ, പെൻഡ്രൈവ് ഞങ്ങളുടെ കയ്യിലാ, പിന്നെ നീ എങ്ങനെയാ സിസ്റ്റം റീബൂട്ട് ചെയ്യുന്നത്? ഞാൻ ലാസ്റ്റ് ഓഫീസിൽ കയറിയ സമയം പ്രിൻ്റർ ഓണാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലേക്ക് എല്ലാ ഫയലും അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ അറിയാണ്ട് തന്നെ അത് വെച്ചാ ഞാൻ സിസ്റ്റം റീബൂട്ട് ചെയ്ത്. ഇതൊക്കെ കേട്ടേക്ക് ഇങ്ങേരാണെങ്കിൽ എടുത്തിട്ടങ്ങ് പെരുമാറിക്കൊണ്ടിരിക്കുകയാണ്.
എന്നിട്ടൊരു കത്തിയെടുക്കുന്നു, നിലത്ത് വെക്കുന്നു, അവളെ പീഡിപ്പിക്കാനൊരുങ്ങുന്നു. ഇതേ സമയം ഗോണാണെങ്കിൽ ക്യാമറ വഴി ഇതൊക്കെ കാണുന്നുണ്ട്. എന്നാൽ അവൻക്കാണെങ്കിൽ തീരെ വയ്യ. പക്ഷെ പേടിക്കാനൊന്നുമില്ല. നേരത്തെ അസിസ്റ്റന്റ് നിലത്ത് വെച്ച ആ കത്തിയുണ്ടല്ലോ, അതെടുക്കുന്നു, അവൻ്റെ കഴുത്തിലോട്ടന്നെ അങ്ങ് കുത്തിയിറക്കുന്നു. സോ അങ്ങേര് മരിച്ചു. പക്ഷെ ഗോൺ ബാക്കി വെച്ച ഒരാൾ കൂടിയുണ്ട്, അലക്സ്. അങ്ങേര് പിന്നെയും വരുന്നുണ്ട്. ഇതറിഞ്ഞപാട് ഗോൺ വേഗം തന്നെ തൊട്ടടുത്ത വയർലെസ് സെറ്റിലേക്ക് വിളിക്കുന്നു. ഇത് ഞാനാ ഗോൺ, ഞാൻ പറയാൻ പോകുന്നത് ശ്രദ്ധിച്ചു കേൾക്കണം. നിങ്ങളെ കൊല്ലാനായിട്ട് ഒരുത്തൻ നിങ്ങളുടെ അടുത്തോട്ട് വരുന്നുണ്ട്. അവിടെ കിടക്കുന്ന ആ ഷോട്ട് ഗൺ എടുക്കണം. അയാളെ കാണുന്ന ആ നിമിഷം അങ്ങ് ഷൂട്ട് ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ കിടക്കുന്ന നിങ്ങളുടെ അമ്മേനെ അങ്ങേര് കൊന്നുകളയും. ഇതൊക്കെ കേട്ടിട്ടും അവൾക്കവനെ കൊല്ലാൻ സാധിക്കുന്നില്ല. അവളൊരു കൊലയാളിയൊന്നുമല്ലല്ലോ. പക്ഷേ അവൾ അങ്ങ് റെഡിയാവുന്നു. അതിനു വേണ്ടിയിട്ട് ഗോൺ ഒരു കാര്യം പറയുന്നുണ്ട്. ചോയ്, നിങ്ങൾക്ക് സത്യം അറിയണ്ടേ? നിങ്ങളുടെ മകളെ കൊന്നത് ആരാന്നറിയണ്ടേ? ഇപ്പൊ നിങ്ങളെ കൊല്ലാൻ വരുന്ന അതേ മനുഷ്യൻ തന്നെയാണ് യുമീനെ ഇല്ലാണ്ടാക്കിയത്. ഇതൊക്കെ കേട്ടാ പിന്നെ അവൾ വെറുതെ ഇരിക്കുവോ? ഒരിക്കലുമില്ല. ഗണ്ണും പിടിച്ചിട്ടങ്ങ് നിൽക്കുന്നുണ്ട്. പക്ഷെ അവളുടെ ഫ്രണ്ടിലോട്ട് ബുള്ളറ്റ് വാങ്ങാനായിട്ട് വരുന്നത് അലക്സ് അല്ല, ഗോണ. താൻ ചെയ്ത തെറ്റിന് സ്വയം ശിക്ഷ ഏറ്റുവാങ്ങുക, അതാണ് അവൻ ചെയ്യുന്നത്. അങ്ങനെ ചോയ് പട പടാന്നങ്ങ് പൊട്ടിക്കുന്നു. പൊട്ടിച്ചതിൻ്റെ ശേഷമാണ് അങ്ങോട്ട് അലക്സ് വരുന്നത്. പക്ഷെ അലക്സ് ഒന്നും ചെയ്യുന്നില്ല. കാരണം ഗോൺ അവനെ പിടിച്ചു നിർത്തുന്നു. ഈ വക കാഴ്ചയൊക്കെ കണ്ടാ ഉറപ്പായിട്ടും ഒരു ഫ്രണ്ടിനും മറുത്തൊന്നും ചെയ്യാൻ പറ്റത്തില്ല. സോ ഗോണിനെയും കൊണ്ട് അവൻ പോകുന്നു. ഈ സമയത്ത് ആരാണ് ഗോണെന്നറിയാൻ വേണ്ടി ചോയ് വയർലെസ് സെറ്റിലൂടെ കോണ്ടാക്ട് ചെയ്യാൻ നോക്കുന്നുണ്ട്. പക്ഷേ ഗോൺ മരിച്ചു. അങ്ങനെ ഈ യുദ്ധം മൊത്തത്തിലങ്ങ് അവസാനിച്ചു. പക്ഷെ ഇവിടെ ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യം കൂടെ ബാക്കിയുണ്ട്. എന്തിനാണ് ഗോൺ മറ്റേ ബാത്ത് ഹൗസിലോട്ട് പോയത് എന്നുള്ളത്. അവൻ വേറൊന്നിനും വേണ്ടിയിട്ടല്ല, കരയാനാ അങ്ങോട്ട് പോയത്. ചെറുപ്പത്തിൽ തൻ്റെ അമ്മ ഈ ബാത്ത് ഹൗസിലിരുന്നുകൊണ്ടൊരു കാര്യം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഒരിക്കലും കരയാൻ പാടില്ല എന്ന്. അന്നും ഇന്നും അവൻ കരയാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഏക സ്ഥലം ഇത് മാത്രമാണ്. ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും രണ്ട് ഷെയ്ഡ് ഉണ്ടാവും. ഇവിടെ ഗോണിൻ്റെ ഒരു ഷെയ്ഡാണ് ബോൾഡായിട്ട് നിൽക്കുന്ന, എന്തിനേയും നേരിടുന്ന, ആരെയും കൊല്ലുന്ന ഗോൺ. പക്ഷെ അവൻ്റെ ഉള്ളിൽ മറ്റൊരു ഷെയ്ഡ് കൂടെയുണ്ട്, അതാണ് മനുഷ്യൻ എന്ന ഷെയ്ഡ്. ഇത് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു സിനിമ അങ്ങ് അവസാനിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.